ലൈംഗികാതിക്രമ കേസിലെ പരാതിക്കാരിയെ സമൂഹമാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചെന്ന കേസിൽ RahulEaswar റിമാൻഡിൽ. Vanchiyoor A C J M കോടതി പതിനഞ്ച് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. രാഹുലിനെതിരായ കുറ്റങ്ങൾ അവഗണിക്കാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. കേസെടുത്തതിനു ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നും ജയിലിൽ നിരാഹാര സമരം നടത്തുമെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം പരാതിക്കാരിയെ അധിക്ഷേപിച്ച കേസിൽ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. കേസിൽ ഉൾപ്പെട്ട മറ്റു പ്രതികളെയും ഉടൻ പിടികൂടാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ലൈംഗികാതിക്രമ കേസിലെ പരാതിക്കാരിയെ സമൂഹമാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചെന്ന കേസിലാണ് രാഹുൽ ഈശ്വറിനെതിരായ നടപടി. രാഹുൽ സമർപ്പിച്ച ജാമ്യഹർജി Thiruvananthapuram additional C J M കോടതി തള്ളി. രാഹുൽ ചെയ്ത കുറ്റം നിസ്സാരമായി കാണാനാകില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സമാന കുറ്റം ഇനിയും ആവർത്തിക്കാനാണ് സാധ്യത. ജാമ്യം നൽകിയാൽ അന്വേഷണത്തെ ബാധിച്ചേക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇത് കോടതി അംഗീകരിച്ചു. അറസ്റ്റ് നിയമപരമല്ലെന്നും അറസ്റ്റിന് ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നും ആയിരുന്നു രാഹുലിന്റെ വാദം. ജയിലിൽ നിരാഹാര സമരം നടത്തുമെന്നും RahulEaswar.
അഡ്വക്കേറ്റും പോലീസും പറഞ്ഞത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. ഞാൻ ഞാൻ നിരാഹാര സമരത്തിലേക്ക് പോവാണ്, നിരാഹാര സമരത്തിലേക്ക്.
ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെത്തിച്ച രാഹുൽ ഈശ്വറിനെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് ചെയ്തത്. ബി എൻ എസ് എഴുപത്തിരണ്ട്, എഴുപത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തിയൊന്ന് വകുപ്പുകൾ പ്രകാരവും I T act നാൽപ്പത്തിമൂന്ന്, അറുപത്തിയാറ് വകുപ്പുകൾ പ്രകാരവുമാണ് കേസ്. രാഹുലിന്റെ ഫോൺ പിടിച്ചെടുത്തതിനു പിന്നാലെ ഇന്ന് വീട്ടിലെത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ലാപ്ടോപ്പ് ഉൾപ്പെടെ കണ്ടെത്തിയത്. പരാതിക്കാരിയുടെ ചിത്രം രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പിലുണ്ട്. രാഹുലിന്റെ വീഡിയോ യുവതിയെ അപമാനിക്കുന്ന വിധമാണ്. രാഹുൽ സ്ഥിരമായി ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതാണെന്നും പോലീസ് കോടതിയെ ബോധിപ്പിച്ചു. തെളിവെടുപ്പിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് ഇനിയും വീഡിയോ ചെയ്യുമെന്ന് RahulEaswar പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് എന്നോട് ആവശ്യം. നിർത്തില്ല. ഗാന്ധി സുരേഷ് സാർ നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല.
രാഹുലിന്റെ വീഡിയോകൾ കോടതി പരിശോധിച്ചു. പോലീസ് ഹാജരാക്കിയ വീഡിയോ ദൃശ്യങ്ങൾ അവഗണിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്ന് ജാമ്യാപേക്ഷ തള്ളിയ കോടതി ഡിസംബർ പതിനഞ്ച് വരെയാണ് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ടത്. രാഹുലിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അതിജീവിതയെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിന് അഞ്ച് Facebook അക്കൗണ്ടുകൾക്കെതിരെയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. K P C C general secretary Sandeep Warrier, Mahila Congress Pathanamthitta ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, RahulEaswar എന്നിവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. അതിനിടെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. അതിജീവിതയുടെ വിവാഹ സമയത്തെ ആശംസാ പോസ്റ്റ് വീണ്ടും ചർച്ചയാക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന് ജാമ്യാപേക്ഷയിൽ പറയുന്നു. സന്ദീപ് വാര്യർക്കെതിരെ നിയമപ്രകാരമുള്ള അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
എല്ലാ കേസും അതിന്റെ വഴിക്ക് പോട്ടെ.
അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അത്രയേ ഉള്ളൂ.
സന്ദീപ് വാര്യർക്കെതിരെ ഡിവൈഎഫ്ഐ ഡി ജി പിക്ക് പരാതി നൽകി. കേസിൽ മറ്റു പ്രതികളെയും എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.